നമ്മുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വളരെ വേഗത്തിൽ നമുക്ക് ഈ വൈകിയ വേളയിൽ പരിചയപ്പെടുത്തി അവരെ ഈ സദസ്സിന് പരിചയപ്പെടുത്തുകയും ഈ നാടിന് പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരായ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുകകൂടിയാണ്. എല്ലാവരെയും സ്വീകരിക്കുന്നതിന് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. വാർഡ് ഒന്നിൽ നിന്ന്, വടക്കുംപുറം വാർഡിൽ നിന്ന് നമുക്കെല്ലാം ആവേശമായി യുവത്വത്തിന്റെ പ്രതീകമായി നമുക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ഇർഫാന നാസു ഇർഫാന നാസുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇർഫാന നാസുവിനെ ആദരിക്കപ്പെടുന്നതിന് വേണ്ടി ഈ നാടിന് വേണ്ടി doctor K T Jaleel M L എയോട് അഭ്യർത്ഥിക്കുന്നു. കുറച്ച് ലൈറ്റ്, വെളിച്ചം, വെളിച്ചം, വെളിച്ചം ലൈറ്റ്. സീറ്റിലിരിക്കണം കേട്ടോ, സീറ്റിലിരിക്കണേ. രണ്ടാം വാർഡ് ചേനാടംകുളമ്പിൽ നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള യുവത്വത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ഈ പാനലിൽ. നല്ല കായിക താരമാണ്, ഡിവൈഎഫ്ഐയുടെ നേതാവായി പ്രവർത്തിച്ച് ചേനാടംകുളമ്പിലെ തന്നെ യുവത്വത്തിന്റെ ഏറ്റവും മുന്നണി പോരാളിയായിട്ടുള്ള മുഹമ്മദ് ഷാഫിയെ ഈ വേദിയിലേക്ക് രണ്ടാം വാർഡിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. മൂന്നാം വാർഡിന്റെ ചമ്മലക്കുന്നിൽ നിന്ന് സഖാവ് രാജീവ് മാസ്റ്റർ അവിടെ നടത്തിയിട്ടുള്ള തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി നമ്മളുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള ദിവ്യ ടീച്ചർ ദിവ്യ ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാലാം വാർഡ് മണ്ണത്തുപറമ്പിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ആ നാടിന് ദീർഘകാലത്തെ ഒരുപക്ഷെ മൂന്ന് പതിറ്റാണ്ട് കാലത്തിന്റെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരനായി ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകനായി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരൻ സഖാവ് എം പി വേണുഗോപാലനെ നിറഞ്ഞ കയ്യോടിയോടെ ആവേശത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഞ്ചാം വാർഡ് എടയൂരിൽ നിന്ന് നമ്മുടെ എല്ലാം പ്രിയങ്കരൻ കഴിഞ്ഞ രണ്ട് ടേമുകളിലായി ഈ എടയൂരിലെ ജനപ്രതിനിധികളിൽ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരൻ സഖാവ് കെ പി വിശ്വനാഥൻ എന്ന വിശ്വേട്ടനെ ഈ വേദിയിലേക്ക് ആവേശപൂർവം സ്വാഗതം ചെയ്യുകയാണ്. കമ്മ്യൂണിസ്റ്റ് ഗ്രാമമായിട്ടുള്ള ചീനിച്ചോട് നിന്ന് വളർന്ന ആവേശത്തോടെ ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ അത്യുജ്വലമായ വിജയം നേടാൻ വേണ്ടി പോകുന്ന ചീനിച്ചോടിന്റെ പ്രിയങ്കരൻ, എടയൂരിന്റെ പ്രിയങ്കരൻ സഖാവ് ആർ കെ സുബ്രേട്ടനെ ഈ വേദിയിലേക്ക് നിറഞ്ഞ ആവേശത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഏഴാം വാർഡ് അത്തിപ്പറ്റയിൽ നമുക്കറിയാം, അത്തിപ്പറ്റയിൽ ഇത്തവണ യു ഡി എഫിന്റെ കോട്ടയെ ഇളക്കി മറിച്ച് നമ്മുടെ വിജയത്തേരിലേക്ക് എത്താൻ വേണ്ടി പോകുന്ന ഏഴാം വാർഡിൽ നിന്നുള്ള നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി രജനി ഇ പി എ ഈ വേദിയിലേക്ക് നിറഞ്ഞ ആവേശത്തോടെ സ്വാഗതം ചെയ്യുന്നു. എട്ടാം വാർഡ് പുന്നാഞ്ചോലയിൽ ദീർഘകാലം പതിറ്റാണ്ടുകളുടെ യു ഡി എഫിന്റെ വികസന മുരടിപ്പിനെ, അവിടുത്തെ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങളെ നേരിടാൻ ഈ എസ് എഫ് ഐയുടെ നേതാവായി, ഈ എടയൂരിലെ യുവത്വത്തിന്റെ പ്രതീകമായി, സമര ഈ നമ്മുടെ മുന്നണി പോരാളിയായി എത്തിയിട്ടുള്ള സഖാവ് എം ഷബീർ പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒൻപതാം വാർഡ് അമ്പലസിറ്റിയിൽ നിന്ന് നമുക്കെല്ലാവർക്കുമായി പ്രിയങ്കരിയായിട്ടുള്ള ദീർഘകാലം ഈ നാട്ടിൽ പൊതുപ്രവർത്തകയായി ജീവിക്കുന്ന സഖാവ് പ്രജിഷ വിജയൻ പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പത്താം വാർഡ് മുസ്ലിം ലീഗിന്റെ കോട്ട കോട്ട കൊത്തളങ്ങളെ പൊളിക്കാൻ നമുക്കെല്ലാം ഇടയിൽ നിന്ന് പ്രിയങ്കരിയായിട്ടുള്ള ഷഹദിയ ഷറഫുദ്ദീൻ ഈ പൂക്കാട്ടിരിയിലെ പത്താം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നു. പ്രിയങ്കരിയായ ഷഹദിയ ഷറഫുദ്ദീനെ സ്വാഗതം ചെയ്യുകയാണ്. പതിനൊന്നാം വാർഡ് ഇല്ലത്തപ്പടിയിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ നേതാവായി ഈ നാട്ടിലെ ചെറുപ്പകാലം മുതൽ തന്നെ ഈ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായി നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയ സഖാവ് ഷാജി പൂക്കാട്ടിരി പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പന്ത്രണ്ടാം വാർഡിൽ നിന്ന് പൂവത്തുനിറ വാർഡിൽ നിന്ന് മുൻ ജനപ്രതിനിധിയാണ് സഖാവ് കെ പി മൊയ്തു. നമ്മുടെ എല്ലാം പ്രിയങ്കരനാണ്, സുപരിചിതനാണ്. പ്രിയ സഖാവ് കെ പി മൊയ്തുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പതിമൂന്നാം വാർഡ് വട്ടപ്പറമ്പിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ വികസന മുരടിപ്പ് അനുഭവിച്ചിട്ടുള്ള മനുഷ്യർ ഇത്തവണ തെരഞ്ഞെടുപ്പ് കാണാൻ പോകുന്ന പ്രതിനിധിയാണ് സഖാവ് സുഹറാബി വള്ളൂരാൻ. സഖാവ് സുഹറാബിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പതിനാലാം വാർഡ് വായനശാലയിൽ നിന്ന് നമുക്കെല്ലാം പ്രിയങ്കരനായ എടയൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ വളർച്ചക്ക് മുന്നണി പോരാളിയായി പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരൻ സഖാവ് പി എം മോഹനൻ മാസ്റ്റർ, ദീർഘകാലത്തെ അധ്യാപക ജീവിതത്തിന്റെ കമ്മ്യൂണിസ്റ്റുകാരനായി മാർക്സിസ്റ്റുകാരനായി ഈ നാട്ടിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച പ്രിയ സഖാവ് മോഹനൻ മാസ്റ്ററെ നിറഞ്ഞ ആവേശത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിനഞ്ചാം വാർഡിൽ നിന്ന് മാവണ്ടിയൂരിൽ നിന്ന് നമ്മുടെ എല്ലാം ഇടയിൽ ഈ നമ്മുടെ പാർട്ടിയുടെ ദീർഘകാലത്തെ പ്രവർത്തകനായി ഡിവൈഎഫ്ഐയുടെ നേതാവായി യുവാക്കളുടെ എല്ലാം പ്രിയങ്കരൻ സഖാവ് അടക്കുന്നത്ത് ദിൽഷാദ്, പ്രിയ സഖാവിനെ പതിനഞ്ചാം വാർഡിൽ ലീഗിന്റെ കോട്ടയെ പൊളിക്കാൻ സഖാവ് ദിൽഷാദിനെയാണ് നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. സഖാവ് ദിൽഷാദിനെ ഏറെ ആവേശത്തോടെ സ്വാഗതം ചെയ്യുന്നു. പതിനാറാം വാർഡ് മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയെ ഇത്തവണ തകർക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ ദീർഘകാലത്തെ പ്രവർത്തകയാണ് നമ്മുടെ മഹിളാ മഹിളാ അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി അംഗവും ഏറെ സുപരിചിതയായിട്ടുള്ള സഖാവ് Ramla teacher party area committee അംഗമാണ്. സഖാവ് റംല ടീച്ചറെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. പതിനേഴാം വാർഡ് പതിനേഴാം വാർഡ് കക്കഞ്ചിറ വാർഡിൽ നിന്ന് നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ലീഗിന്റെ കോട്ടകളിലാണ് ഇവരെയെല്ലാം നമ്മൾ രംഗത്തിറക്കിയിട്ടുള്ളത്. എടയൂർ ഡിവിഷനിൽ കഴിഞ്ഞ കാലത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിനിധിയായി സഖാവ് ഇളയമ്പറമ്പിൽ ബുഷറ നാസർ ഉണ്ടായിരുന്നു. പ്രിയ സഖാവിനെ ആർക്കും പരിചയപ്പെടുത്തുന്നില്ല. സഖാവ് ലീഗിന്റെ കോട്ട പൊളിക്കാനാണ് പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിനെട്ടാം വാർഡ് തിണ്ടലത്തു നിന്ന് ഡിവൈഎഫ്ഐയുടെ ദീർഘകാലത്തെ നേതാവായി ഈ പാർട്ടിയുടെ ദീർഘകാലത്തെ പ്രവർത്തനത്തിന്റെ അനുഭവ സമ്പത്തുള്ള യുവാക്കളുടെ എല്ലാം നമുക്കിടയിലെല്ലാം സുപരിചിതനായിട്ടുള്ള സഖാവ് സി പി സുനിൽദാസ് ആണ്. സഖാവ് സി പി സുനിൽദാസ് തിണ്ടലത്ത് ഇത്തവണ വിജയിച്ചു കയറുമെന്നതിൽ സംശയമില്ല. പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പത്തൊൻപതാം വാർഡ് വലാർത്തപ്പടിയിൽ നിന്ന് ഇത്തവണ നമ്മൾ ഈ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത് സഖാവ് ദീപ സുധീറിനെയാണ്. സഖാവ് ദീപ സുധീർ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇരുപതാം വാർഡിലേക്ക് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് സഖാവ് യു ടി സുഹറ റഷീദിനെയാണ്. സഖാവ് യു ടി സുഹറ റഷീദ് കുടുംബശ്രീയുടെ ദീർഘകാലത്തെ പ്രവർത്തകയാണ്, നമുക്കെല്ലാം സുപരിചിതയാണ്. സഖാവ് ഒരു വ്യക്തിപരമായ കാരണങ്ങളാൽ ഇന്നീ വേദിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. സഖാവിന്റെ അസാന്നിധ്യത്തിൽ സഖാവിനെ ഈ വേദിയിൽ പരിചയപ്പെടുത്തുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ മത്സരരംഗത്ത് നമ്മൾ ഇറക്കിയിട്ടുള്ളത് സഖാവ് സൈഫുന്നീസ ആലസമ്പാട്ടിലാണ്. സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്ന് നമ്പൂതിരിപ്പടിയിൽ നിന്ന് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള പറമ്പയിൽ സമീറ നൌഷാദാണ്. പറമ്പയിൽ സമീറ നൌഷാദിനെ ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സഖാവ് കുഞ്ഞോൻ ആ നാട്ടിൽ തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കുള്ള തുടർച്ചയെന്നോളമാണ് സഖാവ് സമീറയെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മുടെ എടയൂരിലെ മൂന്ന് ഡിവിഷനുകളാണ്. എടയൂരിലെ മൂന്ന് ഡിവിഷനുകളിൽ വടക്കുംപുറം ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരൻ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, എസ് എഫ് ഐയുടെ സമര പോരാട്ടത്തിന്റെ പേരിൽ ജയിൽ ജീവിതം ഉൾപ്പെടെ അനുഭവിച്ചിട്ടുള്ള സഖാവ് എം സുജിനെ ഈ വേദിയിലേക്ക് ഏറെ ആവേശത്തോടെ സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് എടയൂർ ഡിവിഷൻ നമ്മുടെ രണ്ട് കാൽ രണ്ട് ടേമുകളിലായി നമ്മുടെ കൈകളിലുള്ള എടയൂർ ഡിവിഷൻ, എടയൂർ ഡിവിഷന്റെ ഇത്തവണ ഇടതുപക്ഷത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഇത്തവണ രംഗത്തിറക്കിയിട്ടുള്ളത് ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തനത്തിന് അനുഭവ സമ്പത്തുള്ള സഖാവ് ബാബു എടയൂർ പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പൂക്കാട്ടി ഡിവിഷനിൽ നമ്മൾ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയുള്ള കർഷക സംഘത്തിന്റെ നേതാവാണ്, ദീർഘകാലത്തെ അധ്യാപക ജീവിതത്തിന് അനുഭവ സമ്പത്തുള്ള കുഞ്ഞി മുഹമ്മദ് മുഹമ്മദ് കുഞ്ഞി എന്ന ഇപ്പമാഷ് പ്രിയ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കാടാമ്പുഴ ഡിവിഷനിൽ
അധ്യക്ഷനെ വിളിച്ചു.
ആ ആ.